രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആദ്യത്തെ അർത്ഥം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നിട്ട് മുന്നോട്ട് നീങ്ങാം. മുന്നോട്ട് നീങ്ങിയാലോ പരമാവധി മുന്നോട്ട് നീങ്ങി അതിന്റെ പൂർണ്ണതയിലെത്തുമ്പോ ബ്രഹ്മജ്ഞാനം, അതാണ് അധ്യാത്മമായിരിക്കുന്ന പൂർണ്ണാർത്ഥം. അതാണ് ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി, പുരുഷൻ പ്രകൃതിതൻ കാരണൻ ഏകൻ പരൻ, പുരുഷോത്തമൻ അജൻ അനന്തൻ ആദിനാഥൻ, ഗുരു കാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം എന്ന് ആദ്യമേ തന്നെ എഴുത്തച്ഛന്റെ കിളിമകൾ നമ്മെ പാടിക്കേൾപ്പിക്കുന്ന അതുകൊണ്ടാണ്. ആ പരബ്രഹ്മത്തെയാണ് രാമനായി കാണിച്ചു തരുന്നത്. വാൽമീകി പറഞ്ഞു തന്നിരിക്കുന്ന അധ്യാത്മമായ ആ അർത്ഥത്തെയാണ് ഞാനിതാ ഇവിടെ ലോകത്തിന് മുന്നില് രാമായണ രൂപത്തിൽ കേൾപ്പിക്കുന്നത്. ഈ രാമായണത്തിലെ മുഴുവൻ അർത്ഥവും ആധ്യാത്മികമാണ്. രാമൻ പരമാത്മാവാണ്, പരബ്രഹ്മമൂർത്തിയാണ്. ആ പരബ്രഹ്മമൂർത്തിയായ രാമന്റെ ലീലയാണിതെല്ലാം. യഥാർത്ഥത്തിൽ നാമും ആ പരബ്രഹ്മം തന്നെ. മനുഷ്യരായ നാം മാത്രമല്ല, മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളും പുല്ലും പുഴുവും മണൽത്തരിയും മഹാപർവ്വതവും സൂര്യചന്ദ്ര നക്ഷത്രാദികളും എല്ലാം ആ പരബ്രഹ്മം തന്നെ. രാമൻ അതറിയുന്നു, നമ്മളതറിയുന്നില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് അറിയുന്നില്ല? രജോ ഗുണവും തമോ ഗുണവുമാകുന്ന ആ മറ വന്ന് നമ്മുടെ ബോധമണ്ഡലത്തിൽ നിന്നിട്ട് അതിനെ, ആ യാഥാർത്ഥ്യത്തെ മറച്ചു വച്ചിരിക്കുന്നു. ചാരം വന്ന് കരളിനെ മൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥ. ആകെ എന്താ വേണ്ടത്? ഈ രജസിനെയും തമസിനെയും ദൂരീകരിക്കണം, ഈ ചാരത്തെ ദൂരീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ സാധനാ പദ്ധതികളും. എല്ലാ സാധനാ പദ്ധതികളും നമ്മിലാണ് മാറ്റമുണ്ടാക്കുന്നത്. നമ്മുടെ ഉള്ളിലെ അജ്ഞാനത്തെ ദൂരീകരിക്കുന്നു, തമോ ഗുണത്തെ ദൂരീകരിക്കുന്നു, രജോ ഗുണത്തെ ദൂരീകരിക്കുന്നു. ക്രമേണ അങ്ങനെ സാത്വിക ഗുണത്തെ വർദ്ധിപ്പിക്കുന്നു. സാത്വിക ഗുണം വർദ്ധിച്ച് വർദ്ധിച്ച് ഏതാണ്ട് പൂർണ്ണതയോടടുക്കുമ്പോഴേക്കും ബ്രഹ്മസ്വരൂപം നമുക്ക് തെളിഞ്ഞു കിട്ടും. പിന്നെ അതിനപ്പുറത്തേക്കും ചാടാം, അഹം ബ്രഹ്മാസ്മി എന്നുള്ള പ്രത്യക്ഷ അനുഭവത്തിലേക്കും ചാടാം. ഇങ്ങനെ സാധനകളിലൂടെ അങ്ങോട്ട് പോകേണ്ടവരാണ് നാം. നമ്മുടെ കൂട്ടത്തിൽ ഏറെ പേരും ഇങ്ങനെ സാധന ചെയ്യുന്നവരാണ് ഭാരതത്തിൽ. ഭാരതത്തിന് വെളിയിലും ഇപ്പോ ഇത് മനസ്സിലാക്കിയിട്ട് ധാരാളം പേര് ഈ അധ്യാത്മ സാധനാ പദ്ധതി ഭംഗിയായിട്ട് പിന്തുടരുന്നു. അങ്ങനെ നമ്മൾ സാധന ചെയ്യുമ്പോൾ സാധന ചെയ്യുന്ന നമ്മളുടെ പ്രതീകമായി രാമൻ നിൽക്കുന്നു. പരമാത്മാവാണ് രാമൻ. ആ പ്രകാരത്തിലുള്ള അർത്ഥവും ഇതിനുണ്ട്. ഇനിയോ നമ്മളുടെ പ്രതീകം നാം ഓരോരുത്തരുമാണ് രാമൻ. കാരണം രാമനിലിരിക്കുന്ന അതേ പരമാത്മാവ് തന്നെയാണ് നമ്മിലും ഇരിക്കുന്നത്. ഈ പരമാത്മാവിനെ പലതായി നുറുക്കി ഓരോരുത്തരിലും പ്രത്യേകം പ്രത്യേകം വച്ചിരിക്കുന്നതല്ല. ഒരൊറ്റ പരമാത്മാവ് സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, അഖണ്ഡ സച്ചിദാനന്ദം. അതാണ് രാമനിലെ ആത്മാവ് തന്നെ നമ്മുടെ ആത്മാവ്, പുല്ലിന്റെ പുഴുവിന്റെ ആത്മാവ് അത് തന്നെ. എല്ലാറ്റിലും യാതൊരു ഖണ്ഡനത്തിൻ്റെതായ യാതൊരു അവസ്ഥയുമില്ലാതെ ഇടതൂർന്ന് ഒന്നായി നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് നമുക്കും അധ്യാത്മ സാധനയിലൂടെ രജസിനെയും തമസിനെയും നീക്കിയാൽ അഹം ബ്രഹ്മാസ്മി എന്നുള്ള അനുഭവം വരും. അതാണ് ബ്രഹ്മാനുഭവം. അതിനുവേണ്ടി നാം സാധന ചെയ്യുന്നു. എങ്ങനെ? ഗുരുനാഥന്റെ നിർദ്ദേശമനുസരിച്ച്. അതേപോലെ തന്നെ മഹാഗ്രന്ഥങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നതായ ആ പ്രക്രിയകളെ അനുസരിച്ചുകൊണ്ട്. അതാണ് വിശ്വാമിത്രൻ വന്ന് വിളിച്ചു കൊണ്ടുപോയത്. ഗുരുനാഥൻ പഠിപ്പിക്കാണ് നമ്മെ, ഗുരുനാഥൻ കൊണ്ടുപോകുന്നു. നമ്മുടെ ആ ആധ്യാത്മിക സാധനയെ എത്ര വേഗത്തിൽ വളരും? നമ്മുടെ ശ്രദ്ധയനുസരിച്ച് വളരും. ശ്രദ്ധ കൂടുതലുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ആധ്യാത്മിക സാധനയുടെ ഫലം നമ്മിൽ എത്തിച്ചേരും. അങ്ങനെ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബലയും അതിബലയും നമുക്ക് ഗുരുനാഥൻ ഉപദേശിക്കും. ബലയും അതിബലയും വിശ്വാമിത്രൻ രാമന് പഠിപ്പിച്ചു കൊടുക്കുന്നത് കേട്ടില്ലേ? ഇത് നാം അതിനുള്ള യോഗ്യത നേടുമ്പോൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമാണ് ഈ പറയണേ. നമുക്ക് പഠിപ്പിച്ചു തരും വിശ്വാമിത്രൻ. അത് കഴിയുമ്പോഴോ നമ്മുടെ ഉള്ളിലിരിക്കുന്ന താടകയെ നമുക്ക് സംഹരിക്കാം. ആരാ താടക? കാമവാസന. ആ കാമവാസനയാകുന്ന താടകയെ സംഹരിക്കാനാകും. അതാണ് വിശ്വാമിത്രൻ പറഞ്ഞു, നീ താടകയോട് കാരുണ്യം കാണിക്കേണ്ട, സംഹരിക്കുക എന്ന്.
താടകാ സംഹാരം കഴിഞ്ഞാലോ പിന്നെ ദിവ്യങ്ങളായിരിക്കുന്ന മന്ത്രങ്ങളെല്ലാം ഉപദേശിച്ച്, ദിവ്യങ്ങളായിരിക്കുന്ന ആയുധങ്ങളെല്ലാം ഉപദേശിച്ച് രാമനെ കരുത്തനാക്കുന്നു, അഥവാ നമ്മെ കരുത്തനാക്കുന്നു. ആ ഘട്ടത്തിൽ എത്തുമ്പോഴാണ് ദിവ്യാസ്ത്രങ്ങളെല്ലാം, ബ്രഹ്മശിരസ് ഉൾപ്പെടെ ബ്രഹ്മാസ്ത്രം ഉൾപ്പെടെ സകല ദിവ്യാസ്ത്രങ്ങളും കരഗതമാകും. കാരണം നാം ആ സാത്വിക ഗുണത്തിന്റെ പൂർണ്ണതയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി അവിടുന്ന് ഒരു ചുവട് മാത്രം മായാതീതരാകാൻ അതുവരെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ സകല ദിവ്യായുധങ്ങളും നമുക്ക് വശകമായി തീരും. ഈ ദിവ്യായുധങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, അധർമ്മത്തെ വളർത്താനല്ല. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ നാം എത്തിച്ചേരുന്നത് വിദേഹന്റെ രാജ്യത്തിലാണ്, ജനകന്റെ രാജ്യം. ജനകന്മാരെ എന്താ പറയുന്നത്? വിദേഹന്മാരെന്നാ പറയണേ. അതിന്റെ അർത്ഥം നേരത്തെ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ദേഹമാണെന്നുള്ള വിചാരമില്ലാത്തവൻ, അതാണ് വിദേഹൻ. എപ്പോഴാണോ നാം ഈ യാഗരക്ഷയെല്ലാം ചെയ്ത്, ഈ ദിവ്യാസ്ത്രങ്ങളെല്ലാം നേടി, ഈ യാഗരക്ഷയെല്ലാം ചെയ്ത്, പിന്നെ നാം ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം സുരക്ഷിതമായിരിക്കുന്ന യജ്ഞകർമ്മങ്ങളായിരിക്കും. അതാണ് യാഗരക്ഷ. അങ്ങനെ യാഗരക്ഷയെല്ലാം ചെയ്ത് അതിന്റെ തടസ്സങ്ങളെല്ലാം നീക്കി നാം അധ്യാത്മമാർഗത്തിൽ മുന്നേറുമ്പോഴേക്കും നാം വിദേഹത്തെത്തും. ഈ ശരീരമാണ് ഞാനെന്നുള്ള തെറ്റിദ്ധാരണ പൂർണ്ണമായും നീങ്ങും. നാം വിദേഹത്താണ്. നാം ഇരിക്കുന്നത് സാധാരണ ലൗകിക രീതി അനുസരിച്ചിട്ട് നാട്ടുകാർ പറയും ഇവിടെ കേരളത്തിലിരിക്കുന്നു എന്ന്, എഴുത്തച്ഛൻ തുഞ്ചൻ പറമ്പിലിരിക്കുന്നു എന്നാണല്ലോ നമ്മളെല്ലാം പറയുക. അദ്ദേഹം ഇരിക്കുന്നത് മഹർലോകത്തിലാണ്, വിദേഹത്താണ്, വിദേഹാവസ്ഥയിലാണ്, മഹർലോകത്തിലാണ്. നമ്മുടെ കണ്ണിൽ തുഞ്ചൻ പറമ്പിലാണ്, തിരൂരാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഒരൊറ്റ ബിന്ദുവാണ്. ആ ഒരൊറ്റ ബിന്ദുവിൽ ഈ വിദേഹാവസ്ഥ അനുഭവിക്കാൻ പറ്റും. ആ ഒരൊറ്റ ബിന്ദുവിലാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെല്ലാം നിൽക്കുന്നത്. ഇവിടെ ദൂരങ്ങളില്ല, കാലമില്ല, എല്ലാം ഒന്നായി നിൽക്കുന്നു. ആ വിദേഹാവസ്ഥയിൽ എത്തിച്ചേരും. രാമൻ വിദേഹത്തെത്തി. ആരോടൊപ്പം? ഗുരുനാഥനോടൊപ്പം. ഗുരുനാഥനാ കൊണ്ടുപോകുന്നേ. അങ്ങനെ വിദേഹത്തെത്തി കഴിഞ്ഞു. പിന്നെന്താ വേണ്ടത്? ആ വില്ല് കാണണം. ആ വിദേഹത്ത് സാക്ഷാൽ മഹാദേവൻ തന്റെ വില്ല് വച്ചിരിക്കുന്നു. ത്രയംബകം. ത്രയംബകന്റെ വില്ലായതുകൊണ്ട് ത്രയംബകം. ത്രയംബകൻ മൂന്ന് കണ്ണുള്ളവൻ, മുക്കണ്ണൻ. നമുക്ക് രണ്ട് കണ്ണേ ഉള്ളൂ. അദ്ദേഹത്തിന് നെറ്റിയിലുമുണ്ട് ഒരു കണ്ണ്. എന്താ അത്? ജ്ഞാനത്തിന്റെ കണ്ണാണ്. ഇത് ആജ്ഞാചക്രമാണ്. ഈ ആജ്ഞാചക്രം തുറന്നു, അവിടത്തെ പ്രകാശം നേരിട്ട് കാണുന്നു. പൂർണ്ണ ജ്ഞാനോദയം. കുണ്ടലിനി ഉണർന്നു ഇവിടെ എത്തുമ്പോഴേക്കും പൂർണ്ണ ജ്ഞാനോദയം. നിലവിളക്കിലെ ആ ദീപം അതാണ്, ആ അഗ്നി അതാണ്.
അങ്ങനെ ഈ കണ്ണ് തുറന്നവൻ ത്രംബകൻ. നമ്മളെല്ലാം ത്രംബകന്മാരായിത്തീരണം. ആ അവസ്ഥയിലേക്ക് ഉയരും. ആ അവസ്ഥയിലേക്ക് ഉയർന്ന ചെല്ലുമ്പോഴേക്കും പ്രാണൻ നമ്മുടെ നിയന്ത്രണത്തിലാകും. നമ്മുടെ എല്ലാം ശരീരത്തിൽ പ്രാണനുണ്ട്. ആ ഒരേ ഒരു പ്രാണനെ നമ്മൾ 5 പ്രാണങ്ങളായിട്ടും 5 ഉപപ്രാണങ്ങളായിട്ടും ഒക്കെ തിരിച്ച് വേദാന്ത ശാസ്ത്രത്തിൽ പഠിക്കും. ഒരൊറ്റ പ്രാണനാണ്. ആ പ്രാണൻ വൃത്താകൃതിയിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു, തുടക്കമോ ഒടുക്കോ ഇല്ലാതെ. ആരുടെ നിയന്ത്രണത്തിലാ പ്രാണൻ? നമ്മുടെ നിയന്ത്രണത്തിലാണോ? അല്ല. എങ്കിൽ ഒരിക്കലും മരിക്കണ്ടെന്ന് വിചാരിച്ചാൽ മതി, പ്രാണൻ ശരീരത്തെ വിട്ടുപോവില്ല. ഒരു മിനിറ്റ് പോലും പ്രാണനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമല്ല. നല്ല പ്രാണായാമം ശീലിച്ച ആളുകൾക്ക് ഏതാണ്ട് കുറച്ചുകൂടി നിയന്ത്രിക്കാൻ അത്രയേ ഉള്ളൂ. പരമാവധി 1 മിനിറ്റ് 1.5 മിനിറ്റ്. അതിൽ കൂടുതൽ പ്രാണനെ നിയന്ത്രിക്കാൻ നമുക്ക് ആർക്കും ശേഷിയില്ല. നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പ്രാണൻ അതിന്റെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. ഈ മൂക്കിൽ കൂടി മാത്രമല്ല, ഓരോ കോശത്തിനകത്തും അതിങ്ങനെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ആ രാസപ്രവർത്തനങ്ങളെല്ലാം അവിടെ നടക്കണേ. ഈ പ്രാണൻ ആരുടെ നിയന്ത്രണത്തിൽ? നമ്മുടേതല്ല. പിന്നെ ആരുടെ നിയന്ത്രണത്തിൽ? ഭഗവാന്റെ നിയന്ത്രണത്തിൽ. ശൈവചാപമാണത്, ത്രംബകന്റെ ചാപമാണത്, മുക്കണ്ണന്റെ ചാപമാണത്. അദ്ദേഹം ആ വില്ല് വച്ചിരിക്കുന്നു. എവിടെ? വിദേഹന്റെ കൊട്ടാരത്തിൽ. അവിടെ വെക്കൂ. എന്താ അങ്ങനെ വിദേഹന്റെ കൊട്ടാരത്തിൽ വെച്ചു എന്ന് പറഞ്ഞിരിക്കണേ? എന്തുകൊണ്ടെന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാം ശരീരത്തിൽ ഇതേ പ്രാണൻ ഇരിക്കുന്നു. ഭഗവാൻ തന്നെയാണ്, ശിവൻ തന്നെയാണ് ഇവിടെ വച്ചിരിക്കുന്നത്. പക്ഷെ ഈ പ്രാണനെ നമുക്ക് അറിഞ്ഞുകൂടാ, പ്രാണനെ നമുക്ക് നിയന്ത്രിക്കാൻ ശേഷിയായില്ല. ആരാണോ വിദേഹനായി തീർന്നത് ആ ആളിന് പ്രാണനെ അറിയാം, പ്രാണനെ നിയന്ത്രിക്കാം. എത്ര കാലം വേണമെങ്കിലും പ്രാണനെ നിഷ്പന്ദമാക്കി നിർത്താം. അതാണ് വിദേഹന്റെ കൊട്ടാരത്തിൽ തന്റെ ചാപത്തെ അദ്ദേഹം വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അത് കാണണം. അതാണ് സാധകനായിരിക്കുന്ന രാമന്റെ പ്രാർത്ഥന വിദേഹനോട്, അതേപോലെ തന്നെ വിശ്വാമിത്രനോട്. അതുവരെ കൊണ്ടുവരുന്നത് വിശ്വാമിത്രൻ എന്നുള്ള ഗുരുവാണ്. അവരോടുള്ള പ്രാർത്ഥന ഇതാണ്. അപ്പോഴേക്കും വില്ല് കാണാനാകുന്നു, ആ ത്രംബകചാപം കാണാനാകുന്നു. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ട് രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ട് വന്ദിച്ചു വിടിനാൻ. അതൊക്കെ നമ്മൾ കണ്ടു. വില്ലെടുത്തു, കുലച്ചു, വലിച്ചു, ജിതശ്രമം, ഒരു പ്രയാസവും കൂടാതെ അതിനെ പൊട്ടിച്ചു. പൊട്ടിക്കണമെന്ന് പ്രത്യേകം പ്രത്യേകം മനസ്സ് വെച്ചിട്ടല്ല, അത് കുലച്ചു വലിച്ച ഉടൻ തന്നെ അത് ഒടിഞ്ഞു. അങ്ങനെ ആ വില്ലിനെ പൊട്ടിച്ചു, അഥവാ പ്രാണനെ നിഷ്പന്ദമാക്കി.